നമസ്കാരം, ഞാൻ Sajeesh Govindan. A journey with Sajeesh ഗോവിന്ദൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. houseboat ഇങ്ങനെ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചില സൈഡിലൊക്കെ ഇങ്ങനെ അടുപ്പിക്കും, കരക്കടുപ്പിക്കും. അങ്ങനെ ഇതാ ഒരു സ്ഥലത്തേക്ക് അടുപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ മത്സ്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. നല്ല ഫ്രഷായ മത്സ്യങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാം. എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളതെന്ന് നമുക്ക് നോക്കാം.
ചേച്ചി.
ഒരു ചേച്ചി ഇവിടെ മത്സ്യം വിൽക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. എന്തൊക്കെ ഐറ്റംസ് ആണ് ഉള്ളത് നോക്കട്ടെ. ചേച്ചിയുടെ പേര് പറഞ്ഞോളൂ. പേര് പറഞ്ഞു ചേച്ചി.
എൻ്റെ പേര് സുലഭ.
സുലഭ. ഓക്കെ.
അതായത് ടൈഗർ പ്രോൺസ്, ഈ കായലിലുള്ളത്.
Tiger prawns. ആ ഹാ.
അതിൻ്റെ മുട്ടയാണ് ഈ കാണുന്നത്.
ഓ ശരി. Tiger prawns.
Tiger prawns.
നല്ല ഫ്രഷ് ടൈഗർ പ്രോൺസ് ആണിത്. ഇതിനൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. ഞാൻ വിലയൊന്നും പറയുന്നില്ല ഇപ്പം. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് ഫ്രഷ് ഞണ്ടുകളാണ്. കണ്ടില്ലേ, പടക്കുന്ന ഞണ്ടുകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ചേച്ചിയുടെ കൈ ഉണ്ടോ നിങ്ങൾ? ഞണ്ട് ഇറുക്കിയതാണെന്നാണ് പറഞ്ഞത്. എന്തോരം വേദന സഹിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് ഞണ്ട് പിടിക്കുന്ന സമയത്ത്. ഞണ്ടിനെയൊക്കെ പിടിച്ച് പരിചയമുള്ളവർക്ക് ഇപ്പോൾ ഈ ഒരു വേദനയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും ഈ വീഡിയോ കാണുന്ന സമയത്ത് അല്ലേ? സംഭവമൊക്കെ രസമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ല പണി കിട്ടുമെന്നർത്ഥം. ആവശ്യത്തിന് ടൈഗർ പ്രോൺസും ഞണ്ടൊക്കെ വാങ്ങിച്ച് നമ്മളിവിടെ നിന്ന് വീണ്ടും ഇതാ ഹൗസ് ബോട്ടിലേക്ക് കയറുകയാണ്. യാത്ര വളരെ രസമാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലെ സഫയർ ഹോളിഡേയ്സിൻ്റെ ഹൗസ് ബോട്ടിലാണ് ഞാൻ ഈ യാത്ര നടത്തിയത്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു ഈ ഒരു യാത്ര. പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഹൗസ് ബോട്ടിലേക്ക് മടങ്ങുകയാണ്. ബോട്ട് ഇവിടെ നിന്നും പുറപ്പെടാൻ വേണ്ടി റെഡിയാവുന്നു. കൂടുതൽ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you. Bye.